Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈക ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന രണ്ട് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഈ കാണുന്നത് ഒരു 20 സെന്റ് പ്ലോട്ടാണ്. ചുറ്റും ടാറിംഗ് റോഡുണ്ട്. കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാം. കിഴക്ക് ഭാഗം താഴ്ന്നു തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന പ്ലോട്ടാണ്. വെറും 1,10,000 രൂപ മാത്രമേ സെന്റിന് വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റം വീണ്ടും വരുന്നതാണ്. 20 സെന്റ്, നല്ല ഏരിയയാണ്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വീടുകൾ വരുന്നുണ്ട്. അവിടെ ഒരു വീട് പണി തീരുന്നുണ്ട്. ബാക്കിൽ വലിയൊരു വീട് പണിതിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറം കാണുന്ന ആ വീടിന്റെ ഫ്രണ്ടിൽ കാണുന്ന പ്ലോട്ടാണ് 17 സെന്റ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണിൽ നിന്ന് 500 മീറ്ററോളമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ബൈ ബസ് റോഡിൽ നിന്ന് 200 മീറ്ററോളം ദൂരം. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള അടിപൊളി രണ്ട് പ്ലോട്ടുകളാണ്. അടുത്ത പ്ലോട്ടിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. മുകളിലത്തെ 17 സെന്റിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. അതിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇവിടെ ഒരു വീട് പണി തുടങ്ങുവാണ്. കിണർ കുത്തി വെള്ളം കിട്ടിയ പ്ലോട്ടാണ്. അപ്പുറത്തും കിണർ കുത്തിയിട്ടുണ്ട്. ഇത് 20 സെന്റും ഈ കാണുന്നത് 17 സെന്റുമാണ്. ഇതും നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. ഇതും കിഴക്കോട്ടേക്ക് വീട് വെച്ച് വടക്കോട്ടേക്ക് റോഡ് ഇറങ്ങാവുന്നതാണ്. അടിപൊളി ഒരു പ്ലോട്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈക ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ രണ്ട് അടിപൊളി പ്ലോട്ടുകൾ. ആദ്യത്തെ പ്ലോട്ട് 20 സെൻറ്റ്, രണ്ടാമത്തെ പ്ലോട്ട് 17 സെൻറ്റ്.
രണ്ടിനും 1,10,000 രൂപ വില ചോദിക്കുന്നു. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. ഈ വിലയ്ക്ക് ഈ പ്ലോട്ടുകൾ വളരെ ലാഭകരമാണ്. മനോഹരമായ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.